എൻ്റെ വിജയം കണ്ടുകൊണ്ട് ഒത്തിരി പേര് ട്രെയിനിങ്ങിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങട്ടെ, നല്ലത്. പക്ഷേ അവർ അനുകരിക്കുന്നത് അന്നത്തെ അനിൽ ബാലചന്ദ്രനെ അല്ല, ഇന്നത്തെ അനിൽ ബാലചന്ദ്രനെ അനുകരിക്കാൻ ശ്രമിക്കുക. ഫസ്റ്റ് ദിവസമേ പോയൊരു പ്രീമിയം വണ്ടി എവിടെന്നെങ്കിലും ലോണിട്ടെടുക്കും, സ്യൂട്ട് വാടകയ്ക്കെടുക്കും, അല്ലെങ്കിൽ മേടിക്കും, ഭയങ്കര സെറ്റപ്പിൽ ക്ലാസ് എടുക്കും. എനിക്കിതിനൊക്കെ എൻ്റേതായ രീതിയുണ്ട്. ഇന്ന് കേരളത്തിലോടുന്ന എട്ട് ട്രെയിനിൻ്റെ അകത്ത് നമ്മളുടെ സ്റ്റിക്കർ ഒട്ടിച്ച നമ്മുടെ ട്രെയിനാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്, എട്ടെണ്ണം. പുറത്ത് നിൽക്കുന്നവർക്ക് തോന്നും ഞാൻ കാണിക്കുന്ന ബ്യൂട്ടിഫിക്കേഷൻ്റെ ഭാഗമാണ്. അൻവർ രണ്ടായിരത്തി ഇരുപതിലാണ് എൻ്റെ സ്റ്റുഡൻ്റായിട്ട് വരുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ അൻവറിന് അൻവറിൻ്റെ ബിസിനസ്സിലുണ്ടായ ഉയർച്ചയ്ക്ക് ഗുരുദക്ഷിണയായിട്ട് എനിക്ക് തന്നിരിക്കുകയാണ് ഈ എട്ട് ട്രെയിൻ അടുത്ത ആറ് മാസത്തേക്ക് ഫ്രീ ആയിട്ട്. ഇത് നിങ്ങൾക്കോ എൻ്റെ കോമ്പറ്റീറ്റേഴ്സിനോ അറിയാവോ? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യമായിട്ട് നമ്മളുടെ ഈ അഞ്ച് കുഞ്ഞുങ്ങളുടെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് ഞാൻ പല രീതിയിൽ ആപ്ലിക്കേഷൻ ക്ഷണിക്കുകയാണ്. ഫിറോസിക്ക ഒരൊറ്റ പോസ്റ്റ് ഇതൊട്ട് കായംകുളത്ത് നടക്കുന്ന ഇത് നമ്മുടെ പേരൊന്നും വെച്ചില്ല, ഇതിട്ടു. ആ ഒറ്റ രാത്രി ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ ആപ്ലിക്കേഷൻസ് നമുക്ക് കിട്ടി. ഫിറോസിക്കയ്ക്ക് വലിയൊരു കയ്യടി.